ബന്ധപ്പെട്ടുകൊണ്ട് ശാസ്ത്ര കൂട്ടായ്മകളെല്ലാം തന്നെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഏറ്റെടുത്തു. അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ആ കുട്ടി എന്നുള്ളത് എഐയെ കുറിച്ച് തന്നെ എല്ലാ ദിവസവും അപ്ഡേഷനാണ്. ആ കുട്ടി നമ്മളെല്ലാം സംസാരിക്കുന്നതിനപ്പുറത്തേക്കൊക്കെ നല്ല രീതിയിലേക്ക് പറയാൻ വേണ്ടി പറ്റും. ഇതുപോലെ നമ്മുടെ ഇടയിലും കുട്ടികൾ, നമ്മുടെ യൂണിറ്റുകളിലും നമ്മുടെ വില്ലേജുകളിലെല്ലാം തന്നെ ഇതിനെ കൃത്യമായി കൊണ്ട് പരിശോധിച്ച് പോകുന്ന, അപ്ഡേറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് ഉൾപ്പെടെ നൽകാൻ വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ശാസ്ത്രമായാലും ചരിത്രമായാലും മാലിന്യ നിർമ്മാർജ്ജനമായാലും അത്തരത്തിലേക്കുള്ള വിഷയങ്ങളെല്ലാം തന്നെ നമുക്ക് നൽകാൻ വേണ്ടി പറ്റണം. ഇനി ആദ്യ സംസ്ഥാന ക്യാമ്പ് ഉൾപ്പെടെ കടന്നു വരും. അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ മൊഡ്യൂൾ എന്നുള്ളതിലേക്ക് തയ്യാറാക്കി ഓരോ മാസവും കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ അതിന്റെ ഭാഗമായി തയ്യാറാക്കുന്നുള്ളതാണ്. അത് കഴിഞ്ഞ വർഷം നമ്മൾ തയ്യാറാക്കിയത് ഇപ്പോഴും നമ്മൾ നൽകിക്കൊണ്ടുണ്ട് എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. മറ്റ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് നിർദ്ദേശങ്ങൾ എന്നുള്ളതിലേക്ക് സൂചിപ്പിക്കാൻ വേണ്ടി ഉള്ളത്, നമ്മുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിക്കൊണ്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കുട്ടികളെ ഇരുത്തിക്കൊണ്ടൊരു ജനാധിപത്യ വേദി എന്നുള്ളതിലേക്ക് നമ്മുടെ വില്ലേജ് യൂണിറ്റുകളിലെല്ലാം തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. അവരുടെ എന്തെങ്കിലും പ്രയാസങ്ങൾ അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാവുന്ന വേദികളാവണം. അതുപോലെ തന്നെ പ്ലംബിങ്ങും വയറിംഗ് എല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ ക്യാമ്പിന്റെ ഭാഗമായിക്കൊണ്ട് പഠിച്ചാണ്. പിന്നീട് ജില്ലാ ക്യാമ്പിന്റെ, ഏരിയ ക്യാമ്പിന്റെ എല്ലാം തന്നെ ഭാഗമായിക്കൊണ്ട് ഇത് നമ്മൾ നൽകിയിട്ടുണ്ട്. വീട്ടിലെ ഏതെങ്കിലും ഒരു വസ്തു തകരാറായാൽ അത് തൊട്ടടുത്ത് നമുക്ക് നേരാക്കുന്ന നിലയിലേക്ക് കുട്ടികൾ തന്നെ മാറുക എന്നുള്ളതിലേക്ക് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ ഇന്ന് മൾട്ടി പോസ്റ്റർ നിർമ്മിക്കുന്ന കുറേയധികം കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. ബാലസംഘത്തിന്റെ പോസ്റ്റർ നിർമ്മിക്കാൻ വേണ്ടി ഞാൻ വരുന്നത് കയ്യൂരെന്നാണ്, ചെറുവത്തൂര്. ഇവിടെ തന്നെ കുറേയധികം കുട്ടികളുണ്ട്. ബാലസംഘത്തിന് ഈ പോസ്റ്റർ ചെയ്യാൻ വേണ്ടി കുറേയധികം ആൾക്കാരുണ്ട്. ഇവരെ നമുക്ക് നല്ലൊരു നവമാധ്യമ ടീമായി കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ്. വീഡിയോ ഇറക്കുന്നവരുണ്ടാവും, നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് എഴുതുന്നവരുണ്ടാവാം, അവരുപയോഗിച്ച് അഭിനയിക്കുന്ന ആൾക്കാരുണ്ടാവാം, ആ കണ്ടന്റ് ഏറ്റവും നല്ല രീതിയിലേക്ക് ഷൂട്ട് ചെയ്യുന്നവരുണ്ടാവാം, അത് എഡിറ്റിങ്ങിന്റെ ഭാഗമായി കൊണ്ട് നിൽക്കുന്ന ചില കൂട്ടുകാരുണ്ടാവാം. ഇതെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് നല്ല നവമാധ്യമ ടീം നമുക്ക് സെറ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഓരോ വിഷയം വരുന്ന സമയത്തും അന്ന് തന്നെ പ്രതികരണ വീഡിയോ എന്നുള്ളത് ഈ കൂട്ടുകാരെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റണം. മലപ്പുറത്തിനകത്ത് നല്ല നവമാധ്യമ ടീം എന്നുള്ളതിലേക്ക് നിലവിലുണ്ട്. അത് തന്നെ നമുക്ക് നല്ല രീതിയിലേക്ക് ഒരുപടി മുന്നിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. ഓൺലൈൻ മാഗസിനായാലും യൂട്യൂബ് ചാനലെല്ലാം തന്നെ ചെയ്യുന്ന കൂട്ടുകാർ നമ്മുടെ ഇടയിലുണ്ട്. അവരെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം പറയിപ്പിക്കാൻ വേണ്ടി അവരെ കൊണ്ട് ഉൾപ്പെടെ സാധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. അതുപോലെ തന്നെ മമത ഉത്സവങ്ങൾ എന്ന നിലയിലേക്ക് നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കണം. മലയാളത്തിന്റെ മതേതര തനിമ നമ്മളത് ഏറ്റെടുക്കുകയാണ്, അത് ഞാൻ അതിലേക്ക് വരാം എന്നുള്ളതാണ്. അതുപോലെ കായിക വിനോദങ്ങളെല്ലാം തന്നെ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ചരിത്രാവബോധമായാലും ശാസ്ത്രാവബോധമായാലും ഇതെല്ലാം തന്നെ വളർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. മറ്റൊന്ന് പ്രാദേശിക ചരിത്ര രചന എന്നുള്ളത് കേവലമായി നമ്മൾ വിട്ടുകളയരുത്, അത് നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ്. നമ്മൾ ഒരു തവണ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രാദേശിക ചരിത്ര രചന എന്നുള്ളത്, അത് തുടർന്നും കൊണ്ടുപോകണം എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. നമ്മുടെ നാട്ടിന്റെ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ സ്ഥലനാമ ചരിത്രത്തിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് പിന്നീട് അങ്ങോട്ടേക്ക് ഓരോ വിഭാഗങ്ങളിലായി നമ്മൾ പരിശോധിച്ച് വരുന്ന സമയത്ത് വലിയ ചരിത്രങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായിക്കൊണ്ട് കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് പറ്റണം. അതുപോലെ തന്നെ പുസ്തകങ്ങളുമായി കുട്ടികളെ കൂട്ടുകൂടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം, ഒക്യുപ്പൈ ലൈബ്രറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി നമുക്കത് ചെയ്തു തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുൾപ്പെടെ ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്. നിലവാരമുള്ള പുസ്തകങ്ങളെല്ലാം തന്നെ യൂണിറ്റ് യോഗങ്ങൾക്ക് അത് വായിച്ചു കൊടുത്ത് അതിന്റെ ആസ്വാദനം തൊട്ടടുത്ത കമ്മിറ്റിക്കകത്ത് തയ്യാറാക്കി വരണം. ബുക്കുകളെല്ലാം തന്നെ എടുത്ത് ഇതിന്റെ ആസ്വാദനം കൂടെ തയ്യാറാക്കണം എന്ന് പറഞ്ഞ് ആസ്വാദനം എല്ലാം തന്നെ വായിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് മറ്റു പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവണത ഉണ്ടാവാം. അതെല്ലാം തന്നെ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്. പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ നിലവാരം എന്നുള്ളത് ഉയർത്താൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ സർക്കാരിന്റെ വിദ്യാഭ്യാസം എന്നുള്ളത് നിലവാര തകർച്ചയാണെന്ന് ചില ആൾക്കാർ പറയുന്ന സമയത്ത് അതിന് മറുപടി എന്നുള്ളതിലേക്ക് കൊടുക്കണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വായിക്കുകയും അറിയുകയെല്ലാം വേണം എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സാഹിത്യോത്സവങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷം ചിന്തയുമായി സംയുക്തമായിക്കൊണ്ട് നമ്മുടെ ലിറ്ററേച്ചർ ഫെസ്റ്റ്, കുട്ടികളുടെ ലിറ്ററേച്ചർ ഫെസ്റ്റ് ആദ്യമായി നമ്മൾ ഏറ്റെടുത്തു. ഈ വർഷം ഏറ്റെടുക്കണം എന്ന് തന്നെയാണുള്ളത്. ചിന്തയുമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം സൂചിപ്പിച്ചു പോവാണ്. അത് നമ്മുടെ വില്ലേജുകളിലും ലിറ്ററേച്ചർ ഫെസ്റ്റ് സംഘടിപ്പിക്കാം. നമുക്കറിയാം, നിലവിൽ ഡിവൈഎഫ്ഐയുടെ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടക്കുകയാണ്. അതിൽ നമ്മുടെ കൂട്ടുകാർ 15 വയസ്സിന് ശേഷമുള്ള കൂട്ടുകാരെല്ലാം ഭാഗമായിട്ടുണ്ട്. അത് നമ്മുടെ കുട്ടികളുടെ ഭാഗമായിക്കൊണ്ട് നമുക്ക് മാതൃകാപരമായി ഏതെങ്കിലും ഒരു വില്ലേജിന് ലിറ്ററേച്ചർ ഫെസ്റ്റ് എങ്ങനെ നടത്താം. ഇന്ന് യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം മറ്റ് വലിയ പ്രസാധകരെല്ലാം തന്നെ അവരെല്ലാം തന്നെ ലക്ഷ്യമിടുന്നത് മാർക്കറ്റിംഗ് മാത്രമാണ്. മറ്റ് ലിറ്ററേച്ചർ ഫെസ്റ്റ് ലക്ഷ്യമിടുന്നത് അവരുടെ ലാഭം എന്നുള്ളത്, മാർക്കറ്റിംഗ് ആണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെയാണ് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തുന്നത്. എന്നാൽ അതിൽ നിന്ന് മാറിക്കൊണ്ട് നമുക്ക് അക്കാഡമിക് പരമായിക്കൊണ്ട് ലിറ്ററേച്ചർ ഫെസ്റ്റ് എങ്ങനെയെങ്കിലും നടത്താൻ വേണ്ടി പറ്റുമോ, നമ്മുടെ വില്ലേജുകളിൽ തന്നെ നടത്താൻ വേണ്ടി പറ്റുമോ എന്നുള്ള ആലോചനകൾ കൊണ്ടുവരണം. ഇതൊരു നിർദ്ദേശം മാത്രമാണ്. നടത്താൻ വേണ്ടി പറ്റുന്ന വില്ലേജുകൾ ഉണ്ടെങ്കിൽ നടത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കലാകായിക വിദ്യാഭ്യാസം എല്ലാം തന്നെ നൽകാൻ വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, നിലവിൽ ഈ കഴിഞ്ഞ നമ്മുടെ ഞാനും സന്ദീപും സെക്രട്ടറി പ്രസിഡന്റ് ആയതിനു ശേഷം തന്നെ കുറേയധികം മരണങ്ങൾ വന്നിട്ടുണ്ട്, കുട്ടികളുടെ മരണങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ കുറേയധികം ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കുട്ടികളുടെ ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ശാരീരികമായ മാനസികമെല്ലാം തന്നെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം ഇന്നും ഉണ്ട് എന്നുള്ളതാണ്. പൂർണ്ണമായിക്കൊണ്ടും നമ്മുടെ സ്കൂളുകളിനകത്തുള്ള കൗൺസിലിംഗ് സെന്റർ ഫലപ്രദമായിക്കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത്തരത്തിലേക്ക് പ്രയാസങ്ങൾ, ആത്മഹത്യ ചെയ്ത കുറേയധികം കുട്ടികളെ നമ്മൾ ഈ അടുത്ത് 2 ആഴ്ചക്ക് അപ്പുറത്തേക്ക് നോക്കുന്ന സമയത്ത് 2-3 കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലേക്ക് നോക്കുന്ന സമയത്ത് കൗൺസിലിംഗ് സെന്റർ നമുക്ക് തന്നെ ആരംഭിക്കുന്ന നിർദ്ദേശമാണ്. നമുക്ക് തന്നെ നമ്മുടെ ബാലസംഘ ആൾക്കാർ തന്നെ ഉണ്ടാവാം, ഈ ആൾക്കാരെല്ലാം തന്നെ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരെല്ലാം തന്നെ ഉണ്ടാവാം. അത്തരത്തിലേക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുമെങ്കിൽ നല്ല കാര്യം എന്നുള്ളതിലേക്ക് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ യൂണിറ്റ് യോഗങ്ങളെ നമുക്ക് ഏതെങ്കിലും പ്രധാനപ്പെട്ട പ്രവർത്തനം വരുന്ന സമയത്ത് കുടുംബമേളകൾ കൂടിയാക്കി മാറ്റാൻ വേണ്ടി സാധിക്കണം. വേനൽത്തുമ്പി വരുന്ന സമയത്തോ ഘോഷയാത്ര വരുന്ന കാർണിവൽ വരുന്ന സമയത്തെല്ലാം തന്നെ അത് കുടുംബമേളകൾ കൂടിയാക്കി മാറ്റാൻ വേണ്ടി സാധിക്കണം. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ എന്നുള്ളത് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ് മറ്റൊന്ന് പ്രധാനമായിക്കൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഈ വർഷം വേനൽത്തുമ്പി കടന്നു വരികയാണ്. ഈ വർഷം വേനൽത്തുമ്പി കടന്നു വരികയാണ്. ഇവിടെ ഒരു വില്ലേജിനകത്ത് മൂന്നും അതിലധികം കേന്ദ്രങ്ങൾ, സ്വീകരണ കേന്ദ്രങ്ങളെല്ലായിരിക്കാം. നമ്മൾ 4, അതെ, മൂന്നും അതിലധികവും നമ്മൾ 3 എന്നുള്ളതിലേക്ക് റിപ്പോർട്ട് ചെയ്ത് 4 എന്നുള്ളതിലേക്ക് തന്നെ നമ്മൾ സ്വീകരണ കേന്ദ്രങ്ങൾ തീരുമാനിക്കുകയാണ്. മലപ്പുറത്തിനകത്ത് ഏറ്റവും മികച്ച രീതിയിലേക്കാണ് വേനൽത്തുമ്പിയെ എല്ലാ വർഷവും കാണുന്നത്. അത് അതേപോലെ തന്നെ ഒരുപടി മുകളിലായിക്കൊണ്ട് നമ്മുടെ വേനൽത്തുമ്പിയെ നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്. നിലവിൽ രചനകൾ ഉൾപ്പെടെ ക്ഷണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ മാസം 31 വരെയാണ് തീയതി എന്നുള്ളത്. പോസ്റ്റർ കണ്ടിട്ടുണ്ടോ? പാണി മാസ്റ്റർ സ്മാരക നാടകരചന മത്സരം എന്നുള്ളതിലേക്ക് നമ്മൾ നാടകരചന ക്ഷണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ കുട്ടികൾക്ക് മാത്രം എഴുതുക എന്നുള്ളതായിരുന്നു നമ്മൾ തീരുമാനിച്ചത്. എന്നാൽ ഈ വർഷം മുതിർന്നവർക്കും എഴുതാം. നമ്മളിടയിൽ നാടകം എഴുതുന്ന ആൾക്കാരും സ്ഥിരമായി നാടക പ്രവർത്തകരെല്ലാം തന്നെ ഉണ്ടാവാം. കുട്ടികൾക്ക് അപ്പുറത്തേക്ക് മുതിർന്നവർക്കും നാടകരചന മത്സരത്തിനകത്ത് പങ്കെടുക്കാം എന്നുള്ളതാണ്. അതിൽ നിന്ന് നല്ല രചനകളെല്ലാം തന്നെ ഉണ്ടെങ്കിൽ വേനൽത്തുമ്പിയുടെ ഭാഗമായിക്കൊണ്ട് ഉപയോഗിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ യൂണിറ്റുകളെ ചലിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റണം എന്നുള്ളതാണ്. വേനൽത്തുമ്പി അനന്തമായി നീണ്ടുപോകാതെ അത് ഏപ്രിൽ മാസത്തിൽ തന്നെ തീർക്കണം എന്നുള്ളതാണ് നമ്മൾ എടുത്ത തീരുമാനം. ഏപ്രിൽ മാസത്തിൽ തന്നെ നമ്മുടെ വേനൽത്തുമ്പി എന്നുള്ളത് പൂർത്തിയാക്കണം എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. അതിന്റെ പര്യടനം മെയ് മാസത്തിലേക്ക് പോവേണ്ടതില്ല. ഏപ്രിൽ 30-ഓടുകൂടി തന്നെ നമുക്കത് പൂർത്തീകരിക്കുന്ന നിലയിലേക്ക് വേനൽത്തുമ്പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാറണം എന്നുള്ളതാണ്. എല്ലാ യൂണിറ്റുകളിലും ബാലോത്സവം എന്നുള്ളത് നടക്കണം. ആ യൂണിറ്റ് ബാലോത്സവങ്ങളായിരിക്കണം ഇവിടെ പോകേണ്ടത്. വില്ലേജ് ബാലോത്സവം എന്നുള്ളതിലേക്ക് നടക്കുന്നുണ്ട്. ആ ബാലോത്സവങ്ങളിലേക്കായിരിക്കണം വേനൽത്തുമ്പിയുടെ സ്വീകരണം എന്നുള്ളത് ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. ഇന്ന് ഇവിടെ എല്ലാം തന്നെ കുറച്ചുകൂടെ കാര്യക്ഷമമായിക്കൊണ്ട് നമുക്ക് ഒരുപടി മുകളിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് പോകാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. നല്ല രീതിയിലേക്ക് തന്നെ ഇതിന്റെ വേനൽത്തുമ്പിയുടെ ഭാഗമായിക്കൊണ്ട് അടുത്ത് വരാൻ വേണ്ടി പോകുന്നത് വില്ലേജിലെ നമ്മുടെ 5 കൺവീനർമാരുണ്ടല്ലോ, യൂണിറ്റിലെ 5 മുതിർന്ന കൂട്ടുകാരുണ്ടല്ലോ, മെമ്പർഷിപ്പിൽ ഒപ്പുവെച്ചിട്ടുള്ള ആ 5 മുതിർന്ന കൂട്ടുകാരുടെ യോഗം നമ്മൾ വിളിക്കാൻ വേണ്ടി പോവാണ്. വേനൽത്തുമ്പിയുടെ കാര്യങ്ങളെല്ലാം തന്നെ പറയാൻ വേണ്ടി, വിശദീകരിക്കാൻ വേണ്ടി അവരുടെ യോഗം എന്നുള്ളത് നമ്മൾ വിളിക്കാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ വേനൽത്തുമ്പിയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കുട്ടികളുടെ രചനകൾ തന്നെ കുട്ടികളെ തന്നെ പഠിപ്പിക്കുന്നു, എല്ലാം കുട്ടികളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതേ രീതിയിലേക്ക് തന്നെ അതിനകത്ത് മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ മാത്രം മാറ്റം വരുത്തി നല്ല രീതിയിലേക്ക് ഈ വർഷവും വേനൽത്തുമ്പി വരും എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. വില്ലേജ് കമ്മിറ്റി, ഏരിയ കമ്മിറ്റികളെല്ലാം തന്നെ ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എന്നുള്ളതിലേക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. ബാലോത്സവങ്ങളെല്ലാം തന്നെ ആസൂത്രണം ചെയ്തു പോകണം. യൂണിറ്റ് യോഗങ്ങളെല്ലാം തന്നെ നടത്തണം. അതുപോലെ തന്നെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്, തുമ്പി കൂട്ടങ്ങള് പര്യടനം കഴിഞ്ഞു പോകുന്ന സമയത്ത് എന്തായി പ്രഖ്യാപിക്കണം? നമ്മുടെ സ്ഥിരം തിയേറ്റർ ജുഗനൂര് എന്നുള്ളതിലേക്ക് നമ്മുടെ സ്ഥിരം തിയേറ്റർ ആയിക്കൊണ്ട് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് മാറണം. സമകാലിക പ്രസക്തമായ നാടകങ്ങളും സ്കിറ്റുകളും പാട്ടുകളെല്ലാം തന്നെ അതിനകത്ത് ഉണ്ടാകും എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നാടക ക്യാമ്പുകളെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, അത് ഉൾപ്പെടെ ചെയ്യാം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന് പറയാൻ വേണ്ടിയുള്ളത്, നമ്മുടെ യൂണിറ്റുകളെ സ്മാർട്ട് യൂണിറ്റുകളാക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോ സ്മാർട്ട് ഫോൺ ഉണ്ട്, സ്മാർട്ട് വാച്ച് ഉണ്ട്, സ്മാർട്ട് TV ഉണ്ട്, എല്ലാം സ്മാർട്ടാണ്. നമ്മുടെ കുട്ടികളും നമ്മുടെ ക്ലാസ് മുറികൾ ഉൾപ്പെടെ സ്മാർട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ യൂണിറ്റുകളെ നമുക്ക് സ്മാർട്ടാക്കി മാറ്റണം എന്നുള്ളതാണ്. എന്ന് വെച്ച് ഓൺലൈനിൽ യൂണിറ്റ് യോഗം ചേരുക.